ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ ഇഡ്ഡലിയുടെ മാവ് ബാക്കിയുണ്ടായിരുന്നതാട്ടോ. അതായത് ഉഴുന്ന് മാത്രമേ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. 2 ദിവസം ഇന്നലെയായിരുന്നു ഇവിടെ ഇഡ്ഡലി ഉണ്ടായിരുന്നത്. അപ്പോൾ മിനിഞ്ഞാന്ന് ഞാൻ ഉഴുന്ന് മാത്രം വെള്ളത്തിലിട്ട് മറന്നുപോയി. പച്ചരി വെള്ളത്തിലിടാൻ മറന്ന കാരണം ഞാനൊരു 6 മണി സമയത്താണ് ഉഴുന്ന് മാത്രം വെള്ളത്തിലിട്ടത്. പിന്നെ ഉഴുന്ന് മാത്രം വൈകുന്നേരം ഒരു ഉഴുന്ന് പെട്ടെന്ന് തന്നെ കുതിരുമല്ലോ. അപ്പോൾ വൈകുന്നേരം ഉഴുന്നരച്ചിട്ട് ബാക്കി നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി കുഴച്ചിട്ട് ഉഴുന്നും കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയത് കേട്ടോ. ചോറോ ഒന്നും അരച്ചിട്ടില്ല. നമ്മുടെ ഉഴുന്നും പിന്നെ എന്താ പറയുക അരിപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ബാക്കി പറഞ്ഞു വരുന്നത് അതല്ല, കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു ഉഴുന്നുവട സംഘടിപ്പിക്കുക വെച്ചിട്ടാണ്. കുട്ടികളൊക്കെ ഇപ്പോൾ സ്കൂൾ വിട്ട് വരും. അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ ചായക്ക്. അപ്പോൾ തട്ടിക്കൂട്ടൽ പരിപാടിയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് സവാളയും പച്ചമുളകും കുറച്ച് ഒരു കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു തരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉഴുന്നുവടയുടെ ഷേപ്പിലല്ല, വെറുതെ നമുക്ക് സ്പൂണിൽ തന്നെ ഇങ്ങനെ കോരി കോരി ഒഴിച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കാം. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഏതോ ഒരു സിനിമയിൽ നമ്മുടെ മോഹൻലാൽ ഉണ്ണിമധുരം വിളമ്പിയ പോലെ നമുക്കത് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പേരിടാം. അപ്പം ഞാൻ എന്തായാലും ഉണ്ടാക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളെ കിച്ചൺ ഇങ്ങോട്ട് തന്നെ മാറ്റി. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാൻ ബൾബൊക്കെ കൂടെ സെറ്റ് ചെയ്തു കേട്ടോ. അത് കാരണം ഇവിടേക്ക് നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗ്യാസ് കത്തിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വെളിച്ചില്ലേ, ഇനി നമുക്ക് കിച്ചൺ അങ്ങോട്ട് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ വെളിച്ചില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞാൻ ബൾബ് ഇട്ടു. അവിടുത്തെ ബൾബ് ഇപ്പുറത്തേക്ക് ഇട്ടപ്പോൾ ഇവിടെ നല്ല വെളിച്ചമായി. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി, ഓയിലിനൊക്കെ ഭയങ്കര വില. ചട്ടിയും എണ്ണയൊക്കെ ഒന്ന് ചൂടാവട്ടെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ചമ്മലാവാട്ടോ. കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ അടുക്കളയിലൊക്കെ വെച്ചിട്ട്. അപ്പോൾ എനിക്ക് എന്തോ പോലെ കുറേ നാളുകൾക്ക് ശേഷം ഒരു ഏകദേശം നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു മാസത്തോളം ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് 2-3 ഒരു ഷോർട്സ് പോലെ ഞാൻ ഇട്ടത്. ചെറിയൊരു വീഡിയോ മിനി വ്ളോഗ് പോലെ ചെറുതായിട്ടൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ പേര് കണ്ടു. എവിടെ എല്ലാ കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എവിടെയായിരുന്നു, എന്താ പറ്റി, എന്താ വീഡിയോ ഇടാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ അതൊക്കെ കാണുമ്പോഴും വായിക്കുമ്പോഴൊക്കെ. പക്ഷെ ആർക്കും ഞാൻ മറുപടി ഒന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. ചില വീഡിയോ കമൻറ്റിന് മാത്രം മറുപടി കൊടുത്തിട്ടുള്ളൂ. നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഓരോ പ്രശ്നങ്ങളായിട്ട് നമ്മളിങ്ങനെ ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം, അങ്ങനെ അങ്ങനെ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുമല്ലോ.
ചെറിയ പ്രശ്നങ്ങളൊക്കെ, അതുപോലെ നമുക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അപ്പോൾ എനിക്കാണെങ്കിൽ ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ ഇടാനുള്ള ഇൻട്രസ്റ്റാണ് മാറും കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഞാൻ പറയണത് നമ്മുടെ ഗ്യാസ് കത്തിക്കണ തോക്ക് വാങ്ങിയെന്നാട്ടോ പറയണത്. കുറേ പേര് ആദ്യമൊക്കെ പറയാറുണ്ടായിരുന്നു, ഞാൻ ലൈറ്റർ വെച്ചിട്ട് കത്തിക്കുമ്പോൾ ഒരു മറ്റേ ഗ്യാസിന്റെ ഇങ്ങനത്തെ തോക്ക് വാങ്ങിച്ചൂടെ എന്നുള്ളത് കുറേ പേര് പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിത് ഉണ്ടാക്കി നോക്കാം, ഇതെങ്ങനെ ശരിയാവുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലൊരു പരീക്ഷണം. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നേരെ അടുക്കളയിലേക്കാണ് വരിക. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നമുക്കിപ്പോൾ അങ്ങനെ തന്നെയാണ്. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ചായയൊക്കെ കുടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് മാവ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടാൻ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ആ ചീനച്ചട്ടിയിൽ നിന്ന് നമുക്ക് എടുത്താൽ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിന്റെ ഇങ്ങനത്തെ ഈ ഒരു പാത്രം വെച്ചപ്പോൾ വേഗം വേഗം എടുത്താൽ കിട്ടി. അങ്ങനെ നമ്മളുടെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം നല്ല രസമുണ്ട്. ചെറിയൊരു ഉഴുന്ന് വടയുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ അതിൽ മുക്കി ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയില്ല, മുക്കി കഴിക്കാമായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആച്ചേട്ടൻ സ്കൂൾ വിട്ട് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അത് അവന്റെ അടുത്ത് സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അവനിത് കണ്ടപ്പോൾ എന്താണാവോ എന്ന് വിചാരിച്ചത് എന്തമ്മച്ചിയെ ചോദിച്ചു. അപ്പോൾ അതിന്റെ പേരെനിക്കറിയില്ല, നീ എന്ത് പേരിട്ടിട്ടാ വിളിച്ചോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവന്റെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞ് പിന്നെ അവനങ്ങനെ ബാഗൊക്കെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ പോവാട്ടോ. അപ്പോൾ ഇതായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.